ഹായ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് കഴിക്കാനുള്ളത് കടലക്കറിയും ചപ്പാത്തിയുമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ചപ്പാത്തി ഇങ്ങനെ ചൂടായി ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് കഴിക്കാനുള്ളത് ചപ്പാത്തി കടലക്കറി കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പം അതൊക്കെ നമ്മൾ കഴിച്ചു. പിന്നെന്താണ് ഉച്ചക്കത്തേക്കുള്ള ഫുഡ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ കുറച്ച് കേരമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, കുറച്ച് ചൂട കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കേരമീൻ കറി വെക്കണം, ചൂട ഫ്രൈ ചെയ്യണം കേട്ടോ. മീൻ കറിയൊക്കെ എന്താണ് മീൻ കറി വെക്കുന്ന ഒന്നും ഞാൻ എടുത്തിട്ടില്ല വീഡിയോസ്. മീൻ കറിയൊക്കെ ഇതാ അടുപ്പയിലായി സെറ്റായിട്ടുണ്ട്, തിളച്ചൊക്കെ വരുന്നുണ്ട്, നല്ല ചൂടോടെ തിളയൊക്കെ വന്നിരിപ്പുണ്ട്. അപ്പോഴത്തേനും നമ്മൾ ചൂടയൊക്കെ വെട്ടി കഴുകി മസാലയൊക്കെ പുരട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ദാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. നമ്മൾ നാടൻ വെളിച്ചെണ്ണയിലാണ് മീൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുറച്ച് ചൂടയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അതൊക്കെ അവിടെ കിടന്ന് ചെറിയ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗാണ് ഗൈസ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിൽ നമ്മുടെ മീൻകറി ഇങ്ങനെ ചൂടോടെ തിളച്ച് കുറുകി വരാറായ ഒരവസ്ഥയിലാണ്. കുറുകിയിട്ടില്ല. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് വെന്തൊക്കെ ഒന്ന് കുറുകി സെറ്റായി വരട്ടെ. അപ്പോഴത്തേനും നമുക്ക് ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്യാമല്ലോ, കുറേ ജോലിയുണ്ട്. അപ്പോൾ നല്ല മീൻ തിരിച്ചിടാറായിട്ടില്ല, ഒരു സൈഡാകുന്നതേ ഉള്ളൂ. അപ്പോൾ രണ്ട് സൈഡും ഒക്കെ മൂത്ത് ഫ്രൈ ആയിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. ഇനി ഓവറായാൽ അത് കരിഞ്ഞു പോകും, മീനിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. അപ്പോഴത്തേന് നമ്മുടെ മീൻ കറിയും ഇവിടെ സെറ്റായി ഗൈസ്. അങ്ങനെ എന്താണ് കേര മീൻ കറിയും സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്കത്തെ ഊണിൻ്റെ ആയിട്ടുണ്ട് കേട്ടോ. ഉച്ചയ്ക്കത്തെ ഊണിനൊപ്പം നമുക്കിന്ന് സ്പെഷ്യൽ കേര മീൻ കറി, എന്താണ് മെഴുക്ക് പുരട്ടി, പിന്നെ കടലക്കറി ഉണ്ടല്ലോ, പിന്നെ ഇന്നലത്തെ മത്തിക്കറി ഉണ്ട് ഗൈസ്. മത്തിക്കറിയും കുറച്ചിരിപ്പുണ്ട് ബാലൻസ്. പിന്നുള്ളത് എന്താണ് മോര് കറിയുണ്ട്, മുളക് ചമ്മന്തിയുണ്ട്. എന്താ മുളക് വറ്റൽ മുളകൊക്കെ ഇങ്ങനെ വറുത്ത് പൊടിച്ചെടുക്കത്തില്ലേ, അത് തന്നെ മതി ചോറുണ്ണാനായിട്ട്. വേറെ കൂട്ടാൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മളൊരു സൈഡായിട്ട് അങ്ങ് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. പിന്നെ ഇതാ കടലക്കറി ഇരിപ്പുണ്ട് രാവിലത്തെ ബാക്കി, അതൊക്കെ മതി. ഇതാണ് ഗൈസ് മുളക് ചമ്മന്തി. ഇതും വൈകിട്ട് ഉണ്ടാക്കിയാണ് കേട്ടോ. മോരുകറി ഇത്രയേ ഉള്ളൂ, ഇന്നലെ വെച്ചതാണ്. അപ്പോൾ നമ്മുടെ ചോറും ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. ഒരു എന്താണ് പറയുന്നത്, ഒരു മോർണിംഗ് ആൻഡ് ഉച്ചയ്ക്കുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ വ്ളോഗായിട്ടാണ് എടുത്തിട്ടുള്ളത്. എല്ലാ കൂട്ടുകാരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. Okay, bye bye.